Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് അടിപൊളി മാങ്ങാച്ചാർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നല്ല ചെറുതായി അരിഞ്ഞിട്ടുള്ള മാങ്ങ എടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ എടുത്ത് നല്ല രീതിയിലൊന്ന് ചൂടാക്കണം. അത് ചൂടായതിന് ശേഷം അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് ഒരു ഒന്നര ടേബിൾ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് പൊട്ടുന്നത് കാണുമ്പോൾ നമുക്കതിലേക്ക് ഒരു 5 വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്, അതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് കുറച്ചധികം വേണം ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ വേണം ഇതൊന്ന് ഇളക്കിയെടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. ഒരു 4 പച്ചമുളക് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട കുറച്ച് പൊടികളാണ്. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 4 ടേബിൾ സ്പൂൺ അച്ചാർ പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ പൊടികളൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഇതും ഇളക്കിയെടുക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് കായപ്പൊടി. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് വിനാഗിരി. അത് നമ്മൊരു 1.5 കപ്പാണ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ പുളിനനുസരിച്ചിട്ട് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ നമുക്കിതിലേക്ക് ഈ സമയത്ത് വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഈ ഉപ്പിനൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒഴിച്ചിട്ടുള്ള നല്ലെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്തേക്ക് നമുക്കിതൊന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച മാങ്ങ ഇതിലേക്കൊന്ന് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിയെടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളല്ലേ ഈ മാങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കാൻ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.